നമസ്കാരം. ഇടതുപക്ഷത്തിന് ബീഹാറിൽ പുതിയൊരു മാനം രചിച്ചിട്ടുണ്ടെങ്കിൽ, പുതിയൊരു വഴി തുറന്നു കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് Communist Party of India Marxist Liberation ഗ്രൂപ്പിൻ്റെതാണ്. അതിൻ്റെ ജനറൽ സെക്രട്ടറി എന്നത് സഖാവ് ദീപാങ്കർ ഭട്ടാചാര്യയാണ്. കഴിഞ്ഞ തവണ ഇടതുപക്ഷ പാർട്ടികൾക്ക് മൊത്തമായി ആർ ജെ ഡി കൊടുത്തത് ഇരുപത്തൊമ്പത് നിയമസഭാ സീറ്റുകളായിരുന്നു. അതിൽ പതിനാറിടത്തും വെന്നിക്കൊടി പാറിച്ച് ഇടതുപക്ഷം അവരുടെ കരുത്ത് കാണിച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തവണ ഈ ജെ ഡി യു ശരിക്കും പറഞ്ഞാൽ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നാണ് പറയുന്നത്. ജെ ഡി യു എന്ന് പറയുന്ന ആ ഈ ആർ ജെ ഡിക്ക് ഒട്ടും യോജിക്കാത്ത പാർട്ടിയെ ശരിക്കും എടുത്ത് കളയേണ്ടിയിരുന്നതാണ്. അത് അവർ തന്നെ ചെയ്തതിൽ വലിയ സന്തോഷമുണ്ട്. നിതീഷ് കുമാർ ഇനി ഒരിക്കലും ആർ ജെ ഡിയുമായി കൂട്ടുകൂടരുത് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, നിതീഷ് കുമാർ നിങ്ങളൊരു ചതിയനാണ്. നിങ്ങളെ പോലൊരു വഞ്ചകൻ ഈ ഈ ഇന്ത്യയിൽ ഒരിടത്തും ഇല്ല എന്നുള്ളതാണ്. അപ്പോ അപ്പോൾ ഓന്തിനെ പോലെ നിറം മാറുന്ന നിങ്ങളെ രാഷ്ട്രീയത്തിൽ ആർക്കാണ് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയുക? ബി ജെ പിക്കാർ നിങ്ങളെ വിശ്വസിക്കുമെന്ന് കരുതുന്നുണ്ടോ? ബി ജെ പി ഇനി നിങ്ങളുടെ പാർട്ടിയെ നാല് കഷ്ണമാക്കി തുണ്ടം തുണ്ടമാക്കി വെട്ടിമുറിക്കാനിരിക്കുകയാണ്. അത്രയ്ക്ക് നിങ്ങൾ ബി ജെ പിക്ക് ഇട്ടും പണി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അവർക്കും അറിയാം. അപ്പോ അവരുടെ ആഗ്രഹം നിങ്ങളുടെ പാർട്ടി ശിഥിലമാകുക എന്നുള്ളതാണ്. നിങ്ങൾക്കുള്ള കുർമി സമുദായത്തിന്റെ പിന്തുണ കൂടി നഷ്ടപ്പെടാൻ പോവുകയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ആർ ജെ ഡിയുടെ ഏറ്റവും വലിയ വോട്ട് സ്രോതസ് എന്നത് പറയുന്നത് യാദവ മുസ്ലിം ബെൽറ്റാണ്. ബീഹാറിലെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തോളം വരുന്നത് യാദവ മുസ്ലിം വോട്ടിന്റെ ഒരാകത്തുകയാണ്. ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടാനുള്ള സാധ്യതയുള്ളൂ. അതിൽ തന്നെ കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്നത് ആർ ജെ ഡി ആയിരുന്നു. ആർ ജെ ഡിക്ക് മഹാഗഡ്ബന്ധനിൽ ഏറ്റവും വലിയ കരുത്തായത് സി പി I M എല്ലും ഇടതുപക്ഷ പാർട്ടികളുമാണ്. അതിനകത്ത് സി പി I M എല്ലിന് പന്ത്രണ്ടിലോ നിയമസഭാ സീറ്റുകളും മറ്റു രണ്ട് പാർട്ടികൾക്കും രണ്ട് സീറ്റുകൾ വീതമുണ്ടായിരുന്നു. കോൺഗ്രസ് ഓന്തിനെ പോലെ നിറം മാറുന്നവരാണെന്ന് ആർ ജെ ഡിക്കാർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ ഏഴയിലെ തടുപ്പിക്കണ്ട എന്നാണ് അവരുടെ ഡിമാൻഡ്. കാരണം കോൺഗ്രസിലെ എം എൽ എമാർ നിതീഷ് കുമാർ മറുകണ്ഠം ചാടിയപ്പോൾ കൂടെ ചാടായിരുന്നവരാണ്. അവരെ ചാക്കിട്ട് പിടിക്കാൻ ബി ജെ പിക്ക് വളരെ എളുപ്പം കഴിയും. പക്ഷെ C P I M L നിന്നോ ഇടതുപക്ഷത്തു നിന്നോ ഒരു എം എൽ എ പോലും ബി ജെ പിക്ക് വില കൊടുത്ത് വാങ്ങിക്കാൻ കഴിയില്ലെന്ന് ബി ജെ പിക്കാർക്ക് തന്നെ നന്നായി അറിയാം. അതാണ് ഇടതുപക്ഷത്തിന്റെ വ്യക്തി വ്യക്തിപരമായിട്ടുള്ള ഐഡിയോളജി എന്ന് പറയുന്നത്. ഐഡിയോളജി ഇല്ലാത്ത പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് മാത്രമാണെന്ന് ആർക്കാണ് അറിയാത്തത്? അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ ഐഡിയോളജിയെ ബി ജെ പിക്ക് ഒരിക്കലും പർച്ചേസ് ചെയ്യാൻ കഴിയില്ല. ബി ജെ പിയുടെ ഐഡിയോളജിയുടെ വൈരുദ്ധ്യമാണ് ഇടതുപക്ഷം.
നേരെ വിപരീത ആത്മകമായിട്ടുള്ള രീതിയാണ് ഇടതുപക്ഷം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ ചിന്താധാര, അവരുടെ വിചാരധാരയായിരുന്നാലും അവരുടെ ഐഡിയോളജി ആയിരുന്നാലും അത് കുറച്ചേ ഉള്ളെങ്കിലും അവരെ ഭയക്കണം എന്ന് സാക്ഷാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്ര ദാമോദർദാസ് മോദി പറഞ്ഞത് അതുകൊണ്ടാണ്. ഇന്ത്യയിൽ ആ ഐഡിയോളജിയെ ശക്തമായി എതിർക്കുന്നവരാണ് ബി ജെ പിക്കാർ. അവരോടൊപ്പം നിൽക്കുന്നവരാണ് ഈ കോൺഗ്രസ്സുകാരിൽ പലരും. കോൺഗ്രസിലെ പഴയ വലിയ നേതാവായിരുന്നു ഹിമന്ത ബിശ്വാസ് ശർമ്മ. ഇപ്പൊ എവിടെയാ പോയിരിക്കുന്നത്? ബി ജെ പിയില്. അപ്പോ ഇന്നത്തെ കോൺഗ്രസ് എന്ന് പറയുന്നത് നാളത്തെ ബി ജെ പിക്കാരനാണെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? പക്ഷേ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഒരിക്കലും നാളത്തെ ബി ജെ പിക്കാരാവില്ല. അതാണ് കമ്മ്യൂണിസത്തിന്റെ ഐഡിയോളജി. അതാണ് കമ്മ്യൂണിസത്തിനെ കൃത്യമായും വിശ്വസിക്കാൻ ആർ ജെ ഡിക്ക് കാരണമായത്. ആർ ജെ ഡിക്ക് ദീപൻകർ ഭട്ടാചാര്യ കൊടുത്ത വാക്കിതാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മത്സരിക്കാൻ കൂടുതൽ സീറ്റുകൾ തരൂ, ഞങ്ങൾ ഞങ്ങളുടെ കരുത്ത് കാണിച്ചു തരാം എന്നാണ് ആർ ജെ ഡി നേതാവായ ലാലു പ്രസാദ് യാദവിനോട് ദീപാൻകർ ഭട്ടാചാര്യ പറഞ്ഞിരിക്കുന്നത്. ലാലു പ്രസാദ് യാദവിനും അദ്ദേഹത്തിന്റെ മകനായ തേജസ്വി യാദവിനും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ഇടതുപക്ഷത്തിന്റെ കരുത്തെന്താണ് എന്നുള്ളത്. ഇടതുപക്ഷത്തിന് സീറ്റുകൾ കൊടുത്താൽ അവർ ജയിച്ചു കാണിക്കുക മാത്രമല്ല, അവർ നിർണായക ഘട്ടത്തിൽ ഒരു കാരണവശാലും മറുകണ്ഠം ചാടില്ല എന്നുള്ളതും ആർ ജെ ഡിക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ആർ ജെ ഡിക്കെന്ന് മാത്രമല്ല, സകലമാന രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം ഇടതുപക്ഷം നിഷ്പക്ഷമായി ബി ജെ പിയെ അതിശക്തമായി നഖശിഖാന്തം എതിർക്കുന്ന പാർട്ടിയാണെന്ന് അറിയാവുന്നത് കൊണ്ട് ആർ ജെ ഡിക്ക് ഒരു വലിയ അസറ്റ് തന്നെയാണ് ഈ ഇടതുപക്ഷ പാർട്ടികൾ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.